പ്രവാസ ജീവിതത്തിന് ശേഷം കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞ താമരക്കുളം സ്വദേശിക്ക് കൃഷിയിലും നേട്ടം. പപ്പായ കൃഷിയിലാണ് ഇദ്ദേഹം വിജയം കൈവരിച്ചത്. ഇതോടൊപ്പം മറ്റ് കൃഷികളും നടത്തുന്നുണ്ട്. താമരക്കുളം പച്ചക്കാട് സ്വദേശി വി ഷാജിമോനാണ് കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്.
താമരക്കുളം പച്ചക്കാട് കൈലാസത്തിൽ വി ഷാജിമോനാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ കൃഷിയിലേക്ക് തിരിഞ്ഞത്. പ്രധാനമായും പപ്പായയാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. വാഴ, പയർ, പാവൽ, കുക്കുംബർ, വെള്ളരി, മരച്ചീനി, കോവൽ, ഫാഷൻ ഫ്രൂട്ട്, ചേന, ചേമ്പ് തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. ഒരേക്കർ സ്ഥലത്ത് ഇദ്ദേഹം നട്ട പപ്പായ വിളവെടുപ്പിന് പാകമായി.
എല്ലാവിധ പച്ചക്കറി കൃഷികളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഓമയുടെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കിയതും അങ്ങനെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട ഓമയാണ് ഏകദേശം ഇപ്പം നിലവിൽ ഒരു അര ഏക്കറോളം അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. നമ്മൾ ഈ കൃഷിഭവൻ്റെ വിപണിയും വി എഫ് സി കെയുടെ വിപണിയാണ് പ്രധാനമായിട്ടും വിപണനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഏകദേശം അമ്പത് രൂപ കിലോ വില, സീസണിലെല്ലാം തൊണ്ണൂറ് രൂപയോളം വരുന്നുണ്ട്. കുറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിൽ താഴെ ഇതുവരെ പോയിട്ടില്ല.
ആഴ്ചയിൽ നാല് തവണയാണ് വിളവെടുപ്പ്. ഓരോ വിളവെടുപ്പിലും എൺപത് കിലോ പപ്പായ വീതം ലഭിക്കുന്നുണ്ട്. Thamarakulam V F P C K, Thamarakulam മാർക്കറ്റിലെ വിപണി, Nooranad V F P C K, Sooranad Krishibhavan വിപണി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഇവ കച്ചവടം ചെയ്യുന്നത്. ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി. റെഡ് ലേഡി വിഭാഗത്തിലുള്ള പപ്പായയാണ് കൃഷി ചെയ്യുന്നത്.
ഈ ഓമ കൂടുതലായിട്ട് ആവശ്യക്കാരുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പനി സീസണുകൾ, ആ സമയത്ത് നമ്മുടെ ഈ ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞു നിൽക്കുമ്പോൾ കൂടുതലായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൗണ്ട് കറക്റ്റാവും. ആ ഒരു ഉപയോഗത്തിന് വേണ്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മറ്റു ചില രോഗങ്ങളുള്ള വ്യക്തികളും ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ വിപണികളാണ് ഉദ്ദേശിക്കുന്നത്. വി എഫ് സി കെ വിപണിയുണ്ട്, കൃഷിഭവൻ്റെ വിപണിയുണ്ട്. പിന്നെ വിപണനത്തിന് നിലവിൽ മറ്റു വിഷയങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ജൈവ വളങ്ങളാണ്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ സഹായവും നിർദ്ദേശവും ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അമ്മ ഇന്ദിരയുടെയും ഭാര്യ ധന്യയുടെയും പൂർണ്ണ സഹകരണം കൃഷിയിൽ ഷാജിക്കുണ്ട്. താമരക്കുളം കൃഷിഭവന്റെ യുവ കർഷക പുരസ്കാരം ഉൾപ്പെടെ ഷാജി നേടിയിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ആദ്യം മത്സ്യകൃഷിയും കൂടാതെ പച്ചക്കൃഷി തുടങ്ങി. മത്സ്യകൃഷി ഏകദേശം അഞ്ച് വർഷത്തോളം വയ്യാങ്കരച്ചിറയിൽ നടത്തി. അത് വിജയകരമായിരുന്നു. അത് സംസ്ഥാന ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മത്സ്യകൃഷിയായിരുന്നു.
News bureau, Charummood.